അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ മാഹിരീസ് അസോസിയേഷൻ്റെ കർമ്മധീരരായ നേതാക്കളെ, പ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാൻ പരിസമാപ്തി കുറിക്കപ്പെടാൻ പോവുകയാണ്. ഈ വർഷത്തെ പെരുന്നാൾ ദിന ആഘോഷങ്ങളും മറ്റൊക്കെ സൗദി അറേബ്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മുടെ പെരുന്നാളും ആരംഭിക്കാനിരിക്കുകയാണ്. മാസം കണ്ടാൽ, ഇന്ന് മാസം കണ്ടാൽ ഇരുപത്തി ഒൻപത് ഇന്ന് മാസം കാണുകയാണെങ്കിൽ നാളെ ഇൻഷാ അല്ലാ നമ്മുടെ പെരുന്നാളായിരിക്കും. അല്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കിയിട്ട് മറ്റന്നാൾ പെരുന്നാളായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ നോമ്പും വ്രതാനുഷ്ഠാനങ്ങളും മറ്റ് ഇബാദത്തുകളും ഒക്കെ അവൻ്റെ അടുക്കൽ കബൂൽ ചെയ്യുന്ന, സ്വീകരിക്കപ്പെടുന്ന അമലായി നമ്മിൽ നിന്ന് അള്ളാഹു ഏറ്റെടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആമുഖമായി ദുആ ചെയ്യണം. അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന നമ്മുടെ ക്ലാസ് റമദാൻ ആദ്യം മുതൽ അൽഹംദുലില്ലാ അതിൻ്റെ അവസാനം വരെ നീണ്ടു നിൽക്കുകയാണ്. അതിൻ്റെ പിന്നിൽ പണിയെടുത്ത ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തിയ പണ്ഡിതന്മാരുണ്ട്, അതിൻ്റെ കമ്മിറ്റി ഭാരവാഹികളുണ്ട്, അത് നിയന്ത്രിച്ച ഒരുപാട് ഉസ്താദുമാരുണ്ട്. പ്രത്യേകിച്ച് ഷാഫി മാഹിരി കോട്ടപ്പാടത്തിനെ പോലെ, ജവാദ് മാഹിരിയെ പോലെയുള്ള ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ട് വളരെ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. വാസി മാഹിരിയെ പോലെയുള്ള ആളുകൾ സ്റ്റാറ്റസ് വീഡിയോ മറ്റൊക്കെ ഇറക്കിയിട്ട് പിന്തുണ നൽകിയിട്ടുണ്ട്. നമ്മുടെ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെയും ഇതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും, ക്ലാസ് എടുത്തവർക്കും മറ്റൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. പരിശുദ്ധ റമദാനും പെരുന്നാളൊക്കെ വരുമ്പോഴേ നമ്മൾ വളരെ അധികം ആളുകളും ശ്രദ്ധിക്കാത്ത ഒരുപാട് പിന്നെ ഇതിൻ്റെ ചില മറ്റു ചില വശങ്ങൾ കൂടെ ചേർത്ത് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ അള്ളാഹുമായുള്ള കണക്ഷന് ബന്ധമാണല്ലോ നോമ്പിലൂടെയും നിസ്കാരത്തിലൂടെയൊക്കെ നമ്മൾ ഉണ്ടാക്കി തീർക്കുന്നത്. എന്നാൽ ഇസ്ലാമിൻ്റെ ഏതൊരു ഇബാദത്ത് നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിലും ഒരു ജനകീയ മുഖം അതിന് കാണാൻ കഴിയുന്നതാണ്.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ ജനസേവനവും ജനസമ്പർക്കവും ജനങ്ങളോട് ഗുണകാംക്ഷയോടെ പെരുമാറലൊക്കെ തന്നെയാണ് ഇസ്ലാം എന്ന് പറഞ്ഞത്. അവരെ ഉപദ്രവിക്കാതിരിക്കുക, ഇതൊന്നും പലർക്കും ആ വശം അത്ര ചിന്തിക്കാറില്ല. പള്ളിൻ്റെ മൂലയിൽ അല്ലെങ്കിൽ ഒന്നാമത്തെ സഫ് തന്നെ ഇബാദത്ത് ചെയ്ത് കൂടലും അർദ്ധരാത്രി തഹജ്ജുദ് നിസ്കരിക്കലും നോമ്പനുഷ്ഠിക്കലും ദിക്റുലും ഒക്കെയാണ് നിസ്കാ ഇബാ ഇസ്ലാം. അത് മാത്രമാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കിയ ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. വാസ്തവത്തിൽ അങ്ങനെയല്ല, അത് ഇസ്ലാമിൻ്റെ ഒരു ഭാഗമാണ്. മറ്റൊരു ഭാഗമുണ്ട്, ആളുകളുമായുള്ള ബന്ധങ്ങൾ നന്നാക്കുക, അവരെ സേവിക്കുക, അവരോട് നല്ല രൂപത്തിൽ പെരുമാറുക, ഏറ്റവും ചുരുങ്ങിയത് അവരെ ബുദ്ധിമുട്ടാക്കാതിരിക്കുക. അത് ഇസ്ലാമിൻ്റെ ഏറ്റവും അവിഭാജ്യമായൊരു ഘടകമാണ്. അതുണ്ടാകുമ്പോഴേ ഇസ്ലാം പൂർത്തിയാകുള്ളൂ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുസ്ലിമിനെ പറ്റി പറഞ്ഞാൽ മുസ്ലിമുമൻ സലിമൽ മുസ്ലിമുന മിൻ ലിസാനിഹി വയദിഹി എന്ന് അള്ളാഹു റസൂൽ ഈ ഹദീസിൽ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നസ്സായി പറഞ്ഞു. യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നത് ഇതര മുസ്ലിമീങ്ങൾ ഇവൻ്റെ കരങ്ങളെ തൊട്ടും ഇവൻ്റെ നാവിനെ തൊട്ടും രക്ഷപ്പെടുന്നത്, സുരക്ഷിതമാകുന്നത് എപ്പോഴാണ്? അപ്പോഴാണ് യഥാർത്ഥ മുസ്ലിമാകുന്നത്. ദീന് അദ്ദീനു ഇന്നമദ്ദീനു അൻ നസീഹ, ദീനെന്ന് പറഞ്ഞ ഗുണകാംക്ഷയാണ്. ഗുണകാംക്ഷ മാത്രമാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, ഗുണകാംക്ഷ മാത്രമാണ്. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, ലിമൻ, ആരോടാണ് നബിയെ ഗുണം കാംക്ഷിക്കേണ്ടത്? അപ്പം അതിന് മറുപടി അള്ളാഹു റസൂൽ പറഞ്ഞത് ലില്ലാഹി വലി റസൂലിഹി വലി കിതാബി വലി അയിമ്മത്തിൽ മുസ്ലിമീന വലി അമ്മത്തിഹിം. അള്ളാഹുവിനോടുള്ള ഗുണകാംക്ഷ, അള്ളാഹിൻ്റെ റസൂലിനോടുള്ള ഗുണകാംക്ഷ, അള്ളാഹിൻ്റെ കിതാബുകളുള്ള ഗുണകാംക്ഷ, മുസ്ലിമീങ്ങളിലുള്ള നേതാക്കന്മാരുള്ള ഗുണകാംക്ഷ, അതിനപ്പുറത്ത് പൊതുജനങ്ങളോടുള്ള ഗുണകാംക്ഷ, ഇതൊക്കെയാണ് ദീൻ. അതുമാത്രമാണ് ദീൻ. ഇപ്പം നമ്മൾ ശരീരം കൊണ്ടെടുക്കുന്ന ഏറ്റവും വലിയ ഇബാദത്ത് നിസ്കാരമാണെന്ന് നമ്മൾ പറയുന്നല്ലോ. ഈ നിസ്കാരത്തിന് തന്നെ ഒരു ജനകീയ മുഖമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പം ജമാഅത്ത് സുന്നത്താക്കപ്പെട്ടത് എന്താ കാരണം? ജനങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് അവർ തോളോട് തോളൊരുമിയിട്ട് അവർ ഒരേ സഫിൽ ഏറ്റക്കുറച്ചിലില്ലാതെ ഒന്നിച്ച് നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് ജമാഅത്ത്. അത് തന്നെയാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും സുന്ദരമായ മുഖം എന്ന് പറയുന്നത്. ഇപ്പം നമുക്കറിയാലോ, പിന്നെ ജുമ വർഷത്തിലൊരിക്കൽ ആഴ്ചയിലൊരിക്കൽ ജുമ നിർബന്ധമാക്കിയ എന്താ? അത് മറ്റൊന്നുമല്ല, ആളുകളെല്ലാം കൂടെ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കട്ടെ. നാട്ടുവിശേഷണങ്ങൾ ജുമയൊക്കെ വരുമ്പോഴും പോകുമ്പോഴൊക്കെ പറയാലോ, ഒന്നിച്ചിരുന്നിട്ട് സംസാരിക്കാലോ. ഇപ്പം ജുമയുടെ ആ സമയത്ത് നമ്മൾ ഒന്നിച്ച് തോളോട് തോളൊരുമിയിട്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോൾ ആരാധിക്കുന്നത് ഒറ്റക്കല്ലല്ലോ, ഒരുമിച്ചിരുന്നിട്ടാണല്ലോ. ഒരേ സഫിൽ മടമ്പുകാല കൊണ്ട് മുന്തുകയോ പിന്തുകയോ ചെയ്യാതെ ഒരു ഇമാമിൻ്റെ നേതൃത്വത്തിൽ. ഇതൊക്കെ വലിയ പാടാണ്. എല്ലാവരും കൂടെ ഇമാമാവുക എന്നുള്ളത് നടക്കൂല, എല്ലാവരും കൂടെ നേതൃത്വ നിരയിൽ വരിക എന്നുള്ളത് നടക്കൂല. ഇന്നൊക്കെയുള്ള ഏറ്റവും വലിയ പ്രശ്നവും അത് തന്നെയാണ്. എല്ലാവർക്കും നേതാക്കന്മാരാവണം, പിന്നെ അണികളാവാൻ ആരുമില്ല. ഇതൊക്കെ തന്നെ വിഷയം. ഒരു ഇമാമും ആ ഇമാമിൻ്റെ കീഴിൽ അച്ചടക്കത്തോടു കൂടെ, അതിനിടയ്ക്ക് ഒരാൾക്ക് തോന്നുകയാണ് ആ ഇമാമിനേക്കാളും എല്ലാം കൊണ്ട് യോഗ്യ ഞാനല്ലേ, അവനേക്കാളും സാമ്പത്തിക ശേഷിയും എല്ലാം കൊണ്ടും എനിക്കല്ലേ യോഗ്യത ഉള്ളത്, പിന്നെ എന്തിനാ അവൻ റുക്കൂ പോകാൻ കാത്തിക്കണം, എനിക്ക് ആദ്യം റുക്കൂ പോയിക്കൂടെ എന്ന് തോന്നിയാൽ കഴിഞ്ഞ കാര്യം. ഒരു ഇമാമ് അവൻ എത്ര വലിയ നീഗ്രോ വർഗ്ഗക്കാരനാണെങ്കിലും അവൻ എത്ര വലിയ ഫക്കീറാണെങ്കിലും ഇമാമ് ഇമാമ് തന്നെയാണ്. ഒരു നേതൃത്വം നമുക്ക് വേണം എപ്പോഴും. ആ നേതാവ് എന്താണോ ചെയ്യുന്നത്, എന്താണോ പറയുന്നത്, അതനുസരിച്ചേക്കണം നമ്മളെ ജീവിതം. സക്കാത്തും അതും ഒരു ജനകീയ മുഖമാണ്. ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് സക്കാത്തിന്റെ ഏറ്റവും വലിയ അതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. ഹജ്ജും അങ്ങനെ തന്നെയാണ്. ആളുകൾ ഒരുമിച്ച് കൂടുക എന്നല്ല, ഒരേ വേഷത്തിലെല്ലാം മറന്നിട്ട് പാവപ്പെട്ടവനും പണക്കാരനും ഇല്ലാതെ, തൊഴിലാളി മുതലാളി വ്യത്യാസമില്ലാതെ, ദേശഭാഷ വ്യത്യാസങ്ങളില്ലാതെ, വെളുത്തവനും കറുത്തവനും വ്യത്യാസമില്ലാതെ എല്ലാവരും രണ്ട് കഷ്ണം തുണി ഉടുത്തിട്ട് ഒരേ രൂപത്തിലുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് ഒരേ മന്ത്രത്തോടു കൂടെ പോവുക എന്നുള്ളതാണ് ഹജ്ജ്. അപ്പോൾ ഇതിലൊക്കെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞത് ഒരു ജനസേവനവും ഒരു ജനസമ്പർക്കവും അതോടൊപ്പം ജനങ്ങളോടുള്ള ഗുണകാംക്ഷയുമാണ്. ഇത് ഏറ്റവും വലിയ അവിഭാജ്യ ഘടകമാണ്. ഇതായിരിക്കണം നമ്മൾ പിന്നെ ഇസ്ലാമിൻ്റെ ഒരു സുന്ദരമായ മുഖമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, അള്ളാഹു റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ തുദ്ഖുലുൽ ജന്നത ഹത്താ തുഹിബ്ബു വലാ ഹത്ത ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തുഹിബ്ബു. നിങ്ങൾ മുഅ്മിനീങ്ങളാകണവരെ സ്വർഗത്ത് കടക്കൂല. മുഅ്മിനീങ്ങളാവണമെങ്കിൽ പരസ്പരം സ്നേഹിക്കണം. അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമുഹു തഹാബബ്തും അഫ്ശു സലാമ ബൈനക്കും. ഒരു സംഗതി ഞാൻ പറഞ്ഞുതരാം, അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരായിത്തീരും. അത് സലാമിനെ പരത്താം. നിനക്ക് അള്ളാഹിൻ്റെ രക്ഷ ഉണ്ടാകട്ടെ എന്ന് പറയാണ്. ജനങ്ങൾ തമ്മിൽ പുഞ്ചിരിക്കട്ടെ, ഒരു അങ്ങുമിങ്ങും സ്നേഹം പുലർത്തട്ടെ. പെരുന്നാളിന് നൽകുന്ന ഏറ്റവും വലിയൊരു പാഠം അതാണ്. ആളുകൾ ഹസ്തദാനം ചെയ്യുന്നു, മുസാഫായത്ത് ചെയ്യുന്നു, ആളുകൾ പരസ്പരം ദുആകൾ അങ്ങുമിങ്ങും കൈമാറുന്നു, എഴുത ആശംസകൾ കൈമാറുന്നു, പരസ്പരം അങ്ങുമിങ്ങും വീട്ടിലേക്ക് പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു. പള്ളിയിലേക്ക് വരുമ്പോൾ ഒരു വഴിക്ക് വരണം, തിരിച്ചു പോകുമ്പോൾ വേറൊരു വഴിക്ക് പോകണമെന്ന് പറയാനുള്ള കാരണം എന്താ? എല്ലാ വീടുകളിലും ഒന്ന് സംഘ സംഘ പിന്നെ സമ്പർക്കം പുലർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈദ് നൽകുന്ന ഏറ്റവും വലിയ ഒരു പാഠം എന്ന് പറഞ്ഞാൽ സോഷ്യലിസ്റ്റാണ്, പരസ്പര സ്നേഹമാണ്, പരസ്പര ഐക്യമാണ്. ഇത് മാറ്റി നിർത്തിയിട്ട് വെറും നിസ്കാരവും നോമ്പ് കൊണ്ടൊന്നും മാത്രം ഇസ്ലാമാകുമെന്ന് ആരും വിചാരിക്കണ്ട. ആളുകളെ ഉപദ്രവിക്കാതിരിക്കുക ഏറ്റവും ചുരുങ്ങിയത്.
ഇപ്പോൾ പിന്നെ എല്ലാവർക്കും പൈസ ഉണ്ടാക്കിയാൽ മതി, ആളുകൾ മറ്റുള്ളവർ എങ്ങനെ എത്ര പ്രയാസപ്പെട്ടാലും ശരി തൻ്റെ കീശയിൽ പണം വരണം, ഈ ഒരു ചിന്തയാണ് പലപ്പോഴും. ഇപ്പോൾ എനിക്കൊക്കെ ഏറ്റവും തോന്നിയൊരു തമാശ എന്താണെന്ന് വെച്ചാൽ, ഈ ഹോട്ടൽ, എല്ലാവരും അല്ല, ചില ഹോട്ടൽ ബിസിനസ്സുകാരൊക്കെ പിന്നെ മായം കലർന്ന ഭക്ഷണങ്ങൾ, ക്യാൻസർ വരാൻ സാധ്യതയുള്ള എല്ലാ തരത്തിലുള്ള പഴകിയ മറ്റ് ഭക്ഷണങ്ങളൊക്കെ കസ്റ്റമർക്ക് കൊടുക്കുകയാണ്. പൈസ ഉണ്ടാക്കണം ഇത് ലക്ഷ്യമുള്ളൂ. എല്ലാവരെ പറ്റിയല്ല പറഞ്ഞ, ചില ആളുകളെങ്കിലും. എന്നിട്ട് അവരെ കാഷ്യർ ഇരിക്കുമ്പോൾ അതിന് മുമ്പിലൊരു ബോർഡും വെക്കും, ക്യാൻസർ രോഗികളെ സഹായിക്കുക എന്ന് പറഞ്ഞിട്ട്. ഇതിനേക്കാളും വലിയ തമാശ വേറെ എവിടെ ഉള്ളത്? അപ്പോൾ ആളുകളെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പരിശുദ്ധമായ ദീൻ നൽകുന്ന സന്ദേശം. പെരുന്നാളോട് കൂടെ നമ്മൾ ആ ഈ സന്ദേശം ഉൾക്കൊണ്ട് നമ്മളത് പിന്നെ കെട്ടിപ്പടുത്ത് കെട്ടിപ്പിടിച്ച് വളരെയേറെ സൗഹാർദ്ദത്തോടു കൂടെ പരസ്പര ഐക്യത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. എല്ലാവരോടും ഗുണകാംക്ഷിക്കണം, എല്ലാവരോടും സ്നേഹം മാത്രം വേണം. ആരോടും വിദ്വേഷം വൈരാഗ്യം വെച്ച് പുലർത്തരുത്. മുഅ്മിനീങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. പ്രത്യേകിച്ച് ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർ നമ്മുടെ ഭാഗമാണ്, നമ്മുടെ അവയവമാണ്. അവരെ അവരുടെ ആ പ്രയാസത്തിന് നമ്മൾ കൂടെ പങ്കാളികളാവണം. അപ്പോഴൊക്കെ മുസ്ലിമീങ്ങളാവുകയുള്ളൂ, യഥാർത്ഥ മുസ്ലിമീങ്ങളാവുകയുള്ളൂ, മുഅ്മിനീങ്ങളാവുകയുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണമെന്ന് എന്നോട് നിങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.